മലയാളത്തിലെ ആദ്യകാല വനിതാ മാസികയുടെ പത്രാധിപയാണ് അന്നാ ചാണ്ടി. മാത്രമല്ല, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയും അവർ തന്നെ. നിയമനിർവഹണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച അന്നാ ചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിന് തിരുവനന്തപുരത്തെ സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു. ചരിത്രത്തിൽ ബി എ ഓണേഴ്സ് റാങ്കോടെ വിജയിച്ചു. തുടർന്ന് പി സി ചാണ്ടിയുമായുള്ള വിവാഹം നടന്നു. അതോടെ അന്നാ ചാണ്ടി എന്ന പേരിൽ അറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തിരുവിതാംകൂർ രാജ്ഞിയായിരുന്ന സേതു ലക്ഷ്മിഭായ് തിരുവനന്തപുരം ലോ കോളേജിൽ ആദ്യമായി വനിതകൾക്ക് പ്രവേശനം അനുവദിച്ചു. ലോ കോളേജിൽ ചേർന്ന അന്നാ ചാണ്ടി നിയമബിരുദം നേടി. അങ്ങനെ തിരുവിതാംകൂറിൽ നിയമബിരുദം നേടുന്ന ആദ്യ വനിതയായി. അഭിഭാഷക വൃത്തി സ്ത്രീകൾക്ക് ഒട്ടും യോജിച്ചതല്ലെന്ന് വിശ്വസിച്ചിരുന്ന കാലം. അന്നാ ചാണ്ടി അതിന് മാറ്റം വരുത്താൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ആരംഭിച്ചു. ക്രിമിനൽ നിയമത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച അവർ അഭിഭാഷക എന്ന നിലയിൽ വേഗത്തിൽ പേരെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മലയാളത്തിലെ ആദ്യകാല വനിതാ മാഗസീനുകളിൽ ഒന്നായ ശ്രീമതിക്കു തുടക്കം കുറിച്ച അന്നാ ചാണ്ടി അതിൻ്റെ പ്രഥമ പത്രാധിപയുമായി. സ്ത്രീകളുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്താനുള്ള ഒരു വേദിയാക്കി മാസികയെ മാറ്റി. സ്ത്രീകളെ ബാധിക്കുന്ന വിവേചനങ്ങളെ ലേഖനങ്ങളിലൂടെ അവർ തുറന്നുകാട്ടി. കൃഷിയിടങ്ങളിൽ ഉൾപ്പെടെ തൊഴിലുകൾ ചെയ്യുന്ന സ്ത്രീകൾ നേരിടുന്ന വേതന വിവേചനങ്ങൾ സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. സർക്കാർ ഉദ്യോഗങ്ങളിൽ സ്ത്രീകളുടെ പ്രവേശനം തടയുന്ന വകുപ്പുകൾക്കെതിരെയും തൂലിക ചലിപ്പിച്ചു. ഉദ്യോഗങ്ങളിൽ സ്ത്രീകൾക്ക് നിശ്ചിത ശതമാനം പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് കാലത്ത് തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാസഭാംഗമായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അന്നാ ചാണ്ടി ഒന്നാം ഗ്രേഡ് മുൻസിഫായി നിയമനിർവഹണ രംഗത്ത് എത്തി. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു വനിത ന്യായാധിപയായി നിയമിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജില്ലാ ജഡ്ജിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരള ഹൈക്കോടതി ജഡ്ജിയായി അവർ ഉയർത്തപ്പെട്ടു. ഇന്ത്യ ഉൾപ്പെടെയുള്ള കോമൺവെൽത്ത് രാജ്യങ്ങളിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി എന്ന സവിശേഷത അവർ നേടിയെടുത്തു. എട്ടു വർഷത്തെ സേവനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് വിരമിച്ചു.
കീഴ്ക്കോടതികളിലും ഹൈക്കോടതിയിലും ന്യായാധിപ എന്ന നിലയിൽ അസാധാരണമായ പ്രാഗൽഭ്യം തെളിയിച്ച അന്നാ ചാണ്ടി പിന്നീട് ലോ കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആത്മകഥ എന്ന പേരിൽ സ്വന്തം ജീവിതകഥ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപതിന് തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ അന്നാ ചാണ്ടി അന്തരിച്ചു.